ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. വളരെ എളുപ്പത്തിൽ നമുക്കെങ്ങനെ വീട്ടിൽ തന്നെ കോക്കനട്ട് Vergin ഓയിൽ ഉണ്ടാക്കിയെടുക്കാം എന്നൊരു വീഡിയോയുമായിട്ടാട്ടോ ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെയാണ് കേട്ടോ ഈ ഒരു ഓയിലിന് പറയുന്നത്. ഇത് ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ഓയിൽ മസാജ് ചെയ്യാനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓയിൽ തന്നെയാണ്. അപ്പോൾ ഇത് വലിയവർക്കും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ആക്കുക കേട്ടോ. ഈ ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ 5 തേങ്ങ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിതിനെ തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാലാണിത്. ഇത് നമുക്ക് 24 മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഫ്രീസറിലല്ല കേട്ടോ, താഴെ വെക്കാം. മൂടി വെച്ചിട്ട് തന്നെ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കിയ സമയത്ത് ഇതുപോലെ വെള്ളവും വേറെയായിട്ടും തേങ്ങാപ്പാൽ വേറെയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല. തേങ്ങാപ്പാൽ നമുക്ക് ഒരു നല്ല അടികട്ടിയുള്ളൊരു ചട്ടിയിലേക്ക്, ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ തേങ്ങാപ്പാലും ഇളകാതെ തന്നെ നമുക്ക് ആ വെള്ളം ഇതിലേക്ക് ചേരാതെ നമുക്ക് മുകളിൽ ആ പോർഷന് ചട്ടിയിലേക്ക് തന്നെ മാറ്റാം. ചട്ടി ചൂടാവുന്നതിന് മുമ്പേ തന്നെ നമുക്ക് എല്ലാ തേങ്ങാപ്പാലും ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. അല്ലഞ്ഞാൽ ഇത് മുഖത്തേക്കൊക്കെ തെറിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് അത് നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടിയിലൊക്കെ നന്നായിട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇളക്കം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഈ കോക്കനട്ട് Vergin ഓയിലിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഓയിലാണ്. ഈ ഓയിൽ മസാജ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നൊരു ഓയിലാണ് കേട്ടോ ഈ Vergin ഓയിൽ. ചെറിയ ന്യൂ ബോൺ ബേബീസിനൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് 3 മാസം തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. പ്രസവം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ നമുക്കിത് തേച്ച് കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ് സ്കിൻ ഉണ്ടാക്കാനും അതുപോലെ കുഞ്ഞുങ്ങളുടെ നിറം വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ല ഒരു റെമഡിയാണ് നമ്മുടെ ഈ ഒരു ഓയിൽ. കുറച്ച് നേരം മസാജ് ചെയ്തതിന് ശേഷം കഴുകിക്കളയാം.
ഏകദേശം നമ്മുടെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. ഇതൊന്നും ഒന്നുമല്ല കേട്ടോ, ഇനി ഒരുപാട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. വലിയവർക്കും യൂസ് ചെയ്യാം കേട്ടോ. അത് താരനൊക്കെ നല്ല ഒരു ഔഷധമാണിത്. താരനുള്ളവർക്കൊക്കെ തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ താരനൊക്കെ പോയി കിട്ടും.
നമ്മുടെ വെളിച്ചെണ്ണ ഏകദേശം ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് റെഡി ആവാനുണ്ട് കേട്ടോ.
Left, left and
ഇനി ഒരു മിനിറ്റും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് ചട്ടി അടുപ്പത്ത് നിന്ന് മാറ്റി വെക്കണം. ഏകദേശം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നല്ല ഒരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു വെളിച്ചെണ്ണക്ക്. കണ്ടില്ലേ, നല്ല പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ ചട്ടി അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി ഒരുപാട് ചൂടായി ചട്ടിയിൽ കിടന്നിട്ട് ഈ വെളിച്ചെണ്ണ യെല്ലോയിഷ് കളറാവുന്നതിന് മുമ്പ് തന്നെ ഇത് മാറ്റിയെടുക്കണം. ഇനി ചട്ടി അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്തെങ്കിലും കയ്യിലോ എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ആ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ചൂട് ആറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാൻ നിൽക്കരുത്. ആ ചൂടോട് കൂടി തന്നെ നമുക്ക് മാറ്റിയെടുക്കണം. എന്നിട്ട് ഇതിനെന്താ പറയുക അറിയില്ല, കൽക്കം എന്നൊക്കെയാണ് തോന്നുന്നുണ്ട് പറയുന്നത്. ആ ഒരു കൽക്കം നമുക്ക് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഒരു ശീലയിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൽ നിന്നും കുറച്ചും കൂടെ വെളിച്ചെണ്ണ കിട്ടാവുന്നതാണ്. നല്ല ചെറിയൊരു യെല്ലോയിഷ് കളറായി വരുന്നുണ്ട്. ചൂട് കൂടുന്ന നമ്മൾ ആ ചട്ടിയിൽ വെക്കുന്നതിനനുസരിച്ച് അതിൻ്റെ കളറ് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെക്കാൻ ശ്രമിക്കുക. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റി വെച്ച് ഒരുപാട് ദിവസം നമുക്ക് കേടുകൂടാതെ ഇത് യൂസാക്കുന്നതാണ്. ഞാനിതുപോലത്തെ ഒരു ബോട്ടിലാണ് കേട്ടോ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ വീണ്ടും വരാം.